ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചെമ്മീൻ ബോൾ കറിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ചെമ്മീൻ 1/2 കിലോ, ഉരുളക്കിഴങ്ങ് 2 എണ്ണം, സവാള 3 എണ്ണം, തക്കാളി ഒരെണ്ണം, ഇഞ്ചി ഒരു വലിയ കഷ്ണം, വെളുത്തുള്ളി 4 അല്ലി, പച്ചമുളക് 3 എണ്ണം, വേപ്പില ഒരു തണ്ട്, മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, ഗരം മസാല 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 ടേബിൾ സ്പൂൺ. അരമുറി തേങ്ങ, അതിൻ്റെ പാല് 1ഉം 2ഉം 3ഉം ഇവിടെ എടുത്തു വച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് തേങ്ങ ചെമ്മീൻ അരയ്ക്കാൻ വേണ്ടി എടുത്തു വച്ചിരിക്കുന്ന. ആവശ്യത്തിന് വെളിച്ചെണ്ണയും ഉപ്പും. ഇതുണ്ടാക്കുന്ന വിധം: ഈ ചെമ്മീനെല്ലാം ഒന്ന് പയ്യെ മിക്സിയിലിട്ട് കറക്കിയെടുക്കണം. അതിലേക്ക് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് വേപ്പില, കുറച്ച് മുളക്, കുറച്ച് തേങ്ങ, പിന്നെ ഈ പൊടികളെല്ലാം. മല്ലിപ്പൊടി ഒരു അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇതെല്ലാം ഇട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുക്കണം. ചെമ്മീൻ മിക്സിയിലിട്ടൊന്ന് കറക്കി ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇത് പയ്യെ ഒന്ന് കറക്കാനേ പാടുള്ളൂ. അധികം ഇതിൽ കറക്കിയാൽ ചമ്മന്തി പോലെയായി പോകും കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ ഇത് ഓരോന്നും ഇട്ട് വറുത്ത് കോരിയെടുക്കണം. ഇത് മറിച്ചിട്ട് നന്നായിട്ട് മുരിച്ച് വറുത്തെടുക്കണം. ബോളൊക്കെ വറുത്ത് കോരി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു കുക്കർ അടുപ്പയിൽ വെച്ചിട്ട് ഈ ചെമ്മീൻ ബോൾ വറുത്ത വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിക്കുക. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പിലയൊക്കെ ഇടുക. സവാളയും ഇടുക.
എന്നിട്ടൊന്ന് കുറച്ച് നേരം വഴറ്റുക. സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റുക. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് തക്കാളി ഇടുക. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പിടുക. അതിലേക്ക് രണ്ടാം പാലും മൂന്നാം പാലും കൂടി ഒഴിക്കണം. അതിലേക്ക് ഉരുളക്കിഴങ്ങിടുക. കുക്കറ് മൂടി വെച്ച് വേവിക്കുക. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആദ്യത്തെ പാലൊഴിക്കുക. ഒന്ന് തിളച്ച് വരണം പയ്യെ. ആദ്യത്തെ പാലൊഴിച്ച് അത് പയ്യെ തിളച്ചിട്ടുണ്ട്. ഇനി അത് ഓഫാക്കുക. ഓഫാക്കി കഴിഞ്ഞിട്ട് ഈ ബോൾ അതിലേക്ക് പെറുക്കിയിടുക. ചെമ്മീൻ ബോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ കോഫ്ത കറി എന്നും പറയും. ഇത് ബീഫ് കൊണ്ടും ഉണ്ടാക്കാം. ഈ കറി എല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. ഇത് ചപ്പാത്തിക്കും ചോറിനുമൊക്കെ കഴിക്കാൻ നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.